തിരുവനന്തപുരത്ത് നിന്ന് വാർത്തകൾ പങ്കുവയ്ക്കാനായി അശ്വിൻ ഡിയാഗോ തയ്യാറായി നിൽക്കുന്നു. Ashwin, good morning.
Roshni Venki, very good morning.
Ashwin, കോഴിക്കോടും കൊച്ചിയിലൊക്കെ എല്ലാവരും ഉണർന്നു തുടങ്ങിയതാണ് നമ്മൾ കണ്ടത്.
അതുപോലെ തന്നെ നമ്മുടെ കുറെ ദിവസങ്ങളായി തുടങ്ങുന്നത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നാണ്.
പക്ഷേ അവിടെ എല്ലാവരും കിടക്കുകയാണോ?
റോഷ്നി, ഞാനുള്ളത് നമ്മുടെ വനിതാ CPO ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധ സമരത്തിന് മുന്നിലാണ്. ഇവർ കഴിഞ്ഞ 6 ദിവസമായി ഇന്ന് 7-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. നിരാഹാര സമരത്തിലാണ് എന്നുള്ളതാണ്. റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇവർക്ക് നിയമനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ നിയമനം അതിൻ്റെ കാലാവധി അവസാനിക്കാൻ ഇനി 11 ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിന് മുമ്പ് തന്നെ ഈ ഒരു ഇവരുടെ വിഷയത്തിൽ ഇടപെടൽ നടത്തണം, സർക്കാർ ഇവർക്ക് ജോലി നൽകണം എന്നുള്ള ആവശ്യവുമായി കഴിഞ്ഞ 7 ദിവസമായി ഇവർ നിരാഹാര സമരത്തിൽ ആണ്. ഇന്നും ഈ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് ഇപ്പോൾ എന്തായാലും വനിതാ CPO ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. രാവിലെ മുട്ടിലിഴഞ്ഞ ഈ തെരുവിലൂടെ മുട്ടിലിഴഞ്ഞ് പ്രതിഷേധിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, വൈകുന്നേരത്തോടു കൂടി കയ്യിൽ കർപ്പൂരം കത്തിച്ച് പ്രതിഷേധിക്കാനും ഈ CPOമാർ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ തയ്യാറാവുകയാണ്. കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഈ ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്നതോടുകൂടി തന്നെ ഇവരുടെ സ്വപ്നങ്ങൾ, അതായത് കാക്കി തൊപ്പി അണിയാം എന്ന ഇവരുടെ സ്വപ്നവും അതും ഏതാണ്ട് അവസാനിക്കും. അതിനു മുമ്പ് സർക്കാർ ഈ ഒരു വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഇവർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവർ കല്ലുപ്പിൽ മുട്ടുകുത്തി നിന്നും കൈയും കാലുകൾ ബന്ധിച്ചും പ്ലാവില തൊപ്പി തലയിൽ കെട്ടിയും ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയും ഇവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തങ്ങളുടെ അവകാശപ്പെട്ട ജോലിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. എന്തായാലും സമരം കൂടുതൽ കടുപ്പിക്കാൻ ഒരുങ്ങുകയാണ്, കൂടുതൽ സഹന സമരത്തിലേക്ക് കൂടി കടക്കുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് 30ഓളം വരുന്ന വനിതകൾ രാവിലെ തന്നെ ഈ കാണുന്ന നടപ്പാതയിലും അതുപോലെ തന്നെ റോഡിലുമായി മുട്ടിലിഴയാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കണ്ണു തുറക്കൂ സർക്കാരെ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെ മുട്ടിലിഴയും. മാത്രമല്ല, രാത്രിയോടുകൂടി വൈകുന്നേരത്തോടുകൂടി കയ്യിൽ കർപ്പൂരം വെച്ച് കത്തിച്ച് കൂടുതൽ സഹന സമരം കൂടുതൽ കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് എന്തായാലും CPOമാരുള്ളത്. ഇവരുടെ കാലാവധി ഏപ്രിൽ 19-നാണ് അവസാനിക്കുന്നത്. നാളെ ഒരു മന്ത്രിസഭാ യോഗം നടക്കുന്നുണ്ട്. ഈ മന്ത്രിസഭാ യോഗത്തിലെങ്കിലും ഇവരുടെ വിഷയം പരിഗണിച്ച് അതിലൊരു തീരുമാനമുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും സാധ്യത ഇവർക്ക് തുറന്നു നൽകും എന്നൊരു പ്രതീക്ഷയിലാണ് ഉള്ളത്. എന്തായാലും ഈ നിയമനം നീട്ടി നൽകണം, കാലാവധി നീട്ടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് CPOമാർ എന്തായാലും കോടതിയെ സമീപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. റോഷ്നി,
അശ്വിനെ, ഈ സമാനമായൊരു സമരം 2024-ലും നമ്മൾ കണ്ടതാണ്. അപ്പോൾ അന്ന് നിസ്സഹായരായി പോകേണ്ടി വരികയായിരുന്നു ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി വന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഈ സമരത്തെ പറ്റി സർക്കാർ ഒരു ചർച്ചയ്ക്കോ മറ്റോ വിളിക്കുക എന്തെങ്കിലും ഒരു സൂചനയുണ്ടോ?
വെങ്കി, തീർച്ചയായും വെങ്കി സൂചിപ്പിച്ചതുപോലെ തന്നെ 2024 നമ്മൾ കണ്ടതാണ് പലതരത്തിലുള്ള സമരം. CPO-മാരുടെ സമരം നമ്മൾ കണ്ടതാണ്. മണ്ണ് തിന്നു, അവർ റോഡിലൂടെ ഉരുണ്ടു, കൈമുറിച്ച് രക്തം കൊണ്ട് ജോലി തരൂ സർക്കാരെ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു, തല മുണ്ടനം ചെയ്യുന്നു. അങ്ങനെ വിവിധങ്ങളായ പ്രതിഷേധങ്ങൾ ഒരു 2024 ഘട്ടത്തിൽ നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കണ്ടതാണ്. ഏതാണ്ട് സമാനമായ രീതിയിലാണ് ഇപ്പോൾ വനിതകൾ കൂടി തങ്ങൾക്ക് അവകാശപ്പെട്ട ജോലിക്ക് വേണ്ടി സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, അന്നും ഇന്നും ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇവർക്ക് വേക്കൻസി ഉണ്ട് എന്നുള്ളതാണ്. വേക്കൻസി ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇവർക്ക് ഇത്തരത്തിൽ ജോലി നൽകുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് അർഹതപ്പെട്ട ജോലി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം പല സ്റ്റേഷനുകളിലും ആവശ്യത്തിന് വനിതാ CPO-മാരില്ല. ഈ ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരത്തെ നിയമസഭയിലടക്കം പറഞ്ഞതാണ്, പോലീസിൽ സേനയിൽ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കും, അതിൽ കൂടുതൽ ആളുകളെ എത്തിക്കും എന്നതടക്കം നിയമസഭയിൽ മുഖ്യമന്ത്രി നൽകിയൊരു ഉറപ്പും കേരളത്തിന് മുന്നിലുണ്ട്. അപ്പോഴാണ് അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി റാങ്ക് ലിസ്റ്റിൽ പെട്ടിട്ടും ഈ വനിതകൾ ഇവിടെ തെരുവിൽ കിടന്ന് സമരം ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ്. പല സ്റ്റേഷനുകളിലും ഒഴിവുകളുമുണ്ട്, പക്ഷേ അപ്പോഴും ഇവർക്ക് നിയമനം നൽകുന്നില്ല. ഇതിന് പ്രധാനമായി പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇവർക്ക് ജോലി നൽകാൻ കഴിയില്ല എന്നൊരു അവസ്ഥയിലാണ് സർക്കാർ ഉള്ളത് എന്നുള്ളത് മറുപടിയാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് CPO ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. എന്തായാലും അർഹതപ്പെട്ട ജോലിയാണ്, ഇവർ കഷ്ടപ്പെട്ട് പഠിച്ച എഴുതിയ ആളുകളാണ്, ഫിസിക്കൽ ടെസ്റ്റ് അടക്കം പാസ്സായ ആളുകളാണ്. നമുക്കറിയാം, പലരും പല സാഹചര്യങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ്. പലരും ഇവിടെ നമ്മളോട് ഇന്നലെ സംസാരിച്ചവരൊക്കെയും തന്നെ വീട്ടിൽ അതീവ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇത് വലിയൊരു പ്രതീക്ഷയാണ്. കാരണം ഇനിയൊരു ഏജ് ഓവറിലേക്ക് പലരും ഏജ് ഓവറായി കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം എന്ന് പോലും അറിയാതെ ആ നിവർത്തി കിട്ട ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് എത്തി ഇവരും സമരം കടുപ്പിക്കുന്നത്.
യെസ്,
വെങ്കി, റോഷ്നി.
മാത്രമല്ല അശ്വിൻ, ഈ ആശാ സമരം ഇന്ന് 58-ാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പൊ തൊഴിൽ മന്ത്രിയുമായി നടന്ന ചർച്ചയിലും തീരുമാനമായില്ലെന്നാണ് കേൾക്കുന്നത്. ഈ ഓണറേറിയം വർധന ഉത്തരവായി ഇറങ്ങിയാൽ മാത്രം സമരം അവസാനിപ്പിക്കുമെന്നാണ് ആശമാരുടെ നിലവിലുള്ള നിലപാട്, അല്ലേ?
റോഷ്നി, തീർച്ചയായും നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ 58 ദിവസമായി സമാനമായ രീതിയിൽ തന്നെ ആശമാരും തൊട്ടപ്പുറേ സമരം ചെയ്യുന്നുണ്ട്. അവരുടെ നിരാഹാര സമരം ഇന്ന് 20-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പല ഘട്ടങ്ങളിലായി പലതരത്തിലുള്ള സമരം നമ്മൾ കണ്ടു. തല മുണ്ടനം ചെയ്തു, ആ മുണ്ടനം ചെയ്ത മുടി അവിടെ കെട്ടിത്തൂക്കി ഇപ്പോഴും ഇട്ടിട്ടുണ്ട്. മാത്രമല്ല സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള സമരങ്ങൾ കഴിഞ്ഞ 57 58 ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. 2 മാസത്തോട് അടുക്കുന്നു. സർക്കാർ പലതവണ ചർച്ച നടത്തിയെങ്കിലും അതൊക്കെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെയാണ് ഇന്നലെ ലേബർ മന്ത്രി തന്നെ, തൊഴിൽ മന്ത്രി തന്നെ ഇവരെ നേരിട്ട് വിളിച്ച് അവരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് അവർക്ക് വിവിധങ്ങളായ ഉറപ്പുകൾ നൽകിയത്. പക്ഷേ ഉറപ്പുകളിൽ തങ്ങൾ തൃപ്തരല്ല. ഇതൊക്കെ കൃത്യമായി ഉത്തരവായി തന്നെ പുറത്തേക്ക് വരണം. കാരണം ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി ഇവരെ അറിയിച്ചിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കാം, അതിന് ആരോഗ്യമന്ത്രിയോട് സംസാരിക്കാം, തൽക്കാലത്തേക്ക് സമരം അവസാനിപ്പിച്ചൂടെ, വൃദ്ധകളാണ് അവിടെ ഇരിക്കുന്നത്, അവർക്കൊക്കെ തിരിച്ച് വീട്ടിൽ പൊയ്ക്കൂടെ എന്നതടക്കമുള്ള കാര്യങ്ങൾ വി ശിവൻകുട്ടി ഇവരോട് പറഞ്ഞതാണ്. പക്ഷേ ഉറപ്പിലല്ല തങ്ങൾക്ക് വിശ്വാസം, ഉത്തരവായി ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സമരം അവസാനിപ്പിക്കാം എന്നൊരു നിലപാടിലാണ് ആശാ സമരക്കാരുള്ളത്. മാത്രമല്ല, ഇവരുടെ ആവശ്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ നിയോഗിക്കുന്ന കാര്യം, കമ്മീഷനെ നിയോഗിക്കുന്ന കാര്യത്തിൽ ആ ഒരു കാര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ആ സമിതി 3 മാസത്തിനുള്ളിൽ മാത്രമേ ഈ ആശമാരുടെ വിഷയത്തിൽ പഠിച്ച് ഒരു റിപ്പോർട്ട് നൽകുകയുള്ളൂ. അത്രയും നാൾ കൂടി കാത്തിരിക്കാനുള്ള ക്ഷമ ആശമാർക്കില്ല. മാത്രമല്ല, അത് ഒരു മാസമാക്കി ചുരുക്കി നൽകാം എന്നതടക്കം ഉള്ള കാര്യങ്ങൾ ഇന്നലെ ഈ മന്ത്രിയുമായി നടന്ന ചർച്ചയിൽ ഈ മന്ത്രി ആശമാരോട് പറഞ്ഞതാണ്. പക്ഷേ അവർക്കപ്പോഴും ഓണറേറിയം കൃത്യമായി അവർ അവരുടെ ആവശ്യങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. രണ്ട് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ മന്ത്രിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓണറേറിയം 21,000 രൂപയാക്കി വർദ്ധിപ്പിക്കുക, പിരിഞ്ഞു പോകുന്നവർക്ക് അതിൻ്റെ ആനുകൂല്യങ്ങൾ നൽകുക എന്നതടക്കമുള്ള കൃത്യമായ രണ്ട് കാര്യങ്ങൾ അവർ മന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ ചർച്ച പോസിറ്റീവാണ് എന്ന വിലയിരുത്തൽ തന്നെയാണ് ആശമാരുള്ളത്. അങ്ങനെയെങ്കിൽ ആരോഗ്യമന്ത്രിയുമായി ഉടൻ തന്നെ തൊഴിൽ മന്ത്രി ചർച്ച നടത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Yes
മാത്രമല്ല, ഈ പഠന സമിതിയുടെ കാലാവധി ഒരു മാസമാക്കി കുറയ്ക്കും, ആരൊക്കെയാണതിൽ വേണ്ടതെന്നടക്കമുള്ള കാര്യങ്ങൾ ആശമാരുമായി സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തിയ ശേഷം അവരെ കൂടി അറിയിച്ചതിന് ശേഷം മാത്രമേ ആ സമിതിയുമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നതടക്കമുള്ള കാര്യങ്ങൾ തൊഴിൽ മന്ത്രി ആശമാർക്ക് നൽകിയിട്ടുമുണ്ട്. ഈ ഒരു ചർച്ചയിൽ തന്നെയാണ് അവർക്ക് പ്രതീക്ഷയുള്ളത്.
yes
കാരണം ആദ്യമായാണ് തൊഴിൽ മന്ത്രി തന്നെ നേരിട്ട് ഇവരെ ചർച്ചയ്ക്ക് വിളിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നേരത്തെ കണ്ടതാണ്. ആരോഗ്യമന്ത്രിയുമായി നടത്തിയ 3 ചർച്ചകൾ പലപ്പോഴായി അത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ സമവായം ഉണ്ടാകുന്നില്ല. എന്തായാലും ഇന്നലെ നടന്ന ചർച്ചയിൽ തികഞ്ഞ പ്രതീക്ഷയിൽ തന്നെയാണ് ആശമാരുള്ളത്. കാരണം പോസിറ്റീവായ ഒരു ചർച്ച, മന്ത്രി അവരുടെ ആവശ്യങ്ങൾ വിശദമായി തന്നെ കേട്ടു.
okay.
നേരത്തെ നടത്തിയ മീറ്റിങ്ങുകളുടെ മിനിറ്റ്സ് അടക്കം കൊണ്ടാണ് മന്ത്രി എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ആശമാർ നമ്മളോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആശമാർ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഉടൻ തന്നെ ഈ ഒരു പ്രശ്നത്തിൽ പരിഹാരമുണ്ടാകും എന്നുള്ളതാണ് ആശമാർ പറയുന്നത്. ചേച്ചി, ഇന്നലെ തൊഴിൽ മന്ത്രിയായിട്ട് ചർച്ച നടന്നല്ലോ, ഒരു ഇതുണ്ട്, പ്രതീക്ഷയുണ്ട് ഇപ്പോഴും.
തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. കാരണം തൊഴിൽ വകുപ്പ് മന്ത്രി വളരെ നല്ല രീതിയിലാണ് ആ വിഷയം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, 3 മാസം കൊണ്ടുണ്ടാക്കാമെന്ന് പറഞ്ഞൊരു കമ്മിറ്റി 1 മാസം കൊണ്ട് അത് സമയദൈർഘ്യം കുറയ്ക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് പ്രധാനമായിട്ടും ഓണറേറിയം വർദ്ധിപ്പിച്ച് മാത്രമേ ഈ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ കാര്യം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മറ്റു വിഷയങ്ങൾ കമ്മിറ്റിയുടെ പരിഗണനയിൽ കൊണ്ടുവന്നുകൊണ്ട് 1 മാസ കാലാവധിയാണെങ്കിൽ അങ്ങനെ അത് പരിഹരിക്കാമെന്നുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ് ഈ വിഷയങ്ങൾ പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ഈ നേരത്തെ നടന്ന 3 ചർച്ചകൾ പോലെയല്ലല്ലോ ഇന്നലെ മന്ത്രി വിശദമായി തന്നെ നിങ്ങൾ കാര്യങ്ങൾ കേട്ടറിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം അതുപോലെയല്ല ഇന്നലെ അദ്ദേഹവുമായിട്ട് നടത്തിയ കൂടിക്കാഴ്ച അങ്ങനെയല്ല മനസ്സിലാക്കുന്നത്. കുറച്ചധികം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ ഒരു സാധ്യത തെളിഞ്ഞു വന്നിട്ടുണ്ട്.
എന്തായാലും ഒരു പോസിറ്റീവ് സൂചക തന്നെയാണ്.
തീർച്ചയായിട്ടും ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ ഒരു മിനിമം കാര്യങ്ങളാണ് അടിയന്തരമായി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബാക്കി ഘട്ടം ഘട്ടമായിട്ട് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ രംഗത്ത് ഒരു സാധ്യത തെളിഞ്ഞു വരുന്നുണ്ടെന്ന് തന്നെയാണ് പ്രതീക്ഷ.
റോഷിനി, അത് തന്നെയാണ് ഇന്നലെ നടന്ന ചർച്ചയിൽ ആ ഒരു ചർച്ചയിലൂടെയെങ്കിലും ഇവരുടെ പരിഹാരം ഉണ്ടാകും, ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ച് കിട്ടും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആശമാരുള്ളത്. റോഷിനി, വെങ്കി.
ഓക്കെ അശ്വിൻ. അശ്വിൻ, ഇപ്പോൾ ഈ സമരങ്ങളുടെ വാർത്തകളൊക്കെ അശ്വിൻ പറഞ്ഞു തന്നു. ഇനി കുറച്ച് മഴക്കാര്യത്തിലേക്ക് വരാം. ഈ തെക്കൻ കേരളത്തിലൊക്കെ ഇന്ന് മഴ കനക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയൊക്കെയെങ്കിൽ നിങ്ങൾക്കൊക്കെ കുറച്ച് സന്തോഷമായിരിക്കുമല്ലേ തിരുവനന്തപുരംകാർക്കൊക്കെ? മാത്രമല്ല 3 ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഈ മഴക്കാര്യങ്ങളൊക്കെ?
റോഷിനി, മഴ മുന്നറിയിപ്പ് ഉണ്ടെങ്കിൽ പോലും സംസ്ഥാനത്ത് ഇന്ന് ചൂട് തന്നെയാകും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. തെക്കൻ കേരളത്തിൽ തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം 3 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. കനത്ത അതിശക്തമായ മഴയ്ക്ക് തന്നെയാണ് സാധ്യത. മാത്രമല്ല കാറ്റിനും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കുമാണ് സാധ്യത. ജനങ്ങൾ ജാഗ്രത പുലർത്തണം എന്നുള്ളത് ദുരന്ത നിവാരണ അതോറിറ്റി അടക്കം അറിയിച്ചിട്ടുണ്ട്. അതിന് പാലിക്കേണ്ട നിർദ്ദേശങ്ങളും അവർ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ആകെ മൊത്തത്തിൽ സംസ്ഥാനത്ത് ചൂട് തന്നെയായിരിക്കും. കാരണം മറ്റ് ജില്ലകളിൽ ചൂട് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ജില്ലകളിലേക്കും മഴ എത്താനുള്ള സാധ്യത വരും ദിവസങ്ങളിലുണ്ട് എന്നുള്ളത് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പ്. വരുന്ന 5 ദിവസം വിവിധ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഈ സീസണിലെ ആദ്യ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ടതായി ഈ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. മാത്രമല്ല ഈ കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം തീരങ്ങളിലേക്ക് അതിശക്തമായ കടലാക്രമണത്തിനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അവരുടെ മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ടുകൾ എന്നിവ കെട്ടിയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കടലിലേക്ക് ഇറങ്ങുന്നതിനടക്കം വിലക്കുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശരി
എന്തായാലും ഈ ഒരു കാലാവസ്ഥ പൊതുവിൽ തെക്കൻ കേരളത്തിൽ ഇന്ന് നേരിയ ആശ്വാസം ഉണ്ടാവുമെങ്കിലും ചൂട് ഇനിയും വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് മുന്നറിയിപ്പ്.
ശരി,
വെങ്കി, റോഷ്നി.
ശരി അശ്വിൻ ഒരുപാട് വാർത്തകൾ പങ്കുവച്ചു കഴിഞ്ഞു.
അതെ.
അപ്പോൾ